അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങൾ അറേബ്യയിൽ നിന്ന് അറബിക്കടലിലൂടെ കപ്പലിൽ സഞ്ചരിച്ച് മഹാനവറുകൾ കണ്ണൂര് എത്തി. കണ്ണൂര് കപ്പലിറങ്ങിയതിനു ശേഷം അവിടുത്തെ സെയ്താർ പള്ളിയിൽ മഹാനവറുകൾ താമസിച്ചു. അന്ന് കോഴി കണ്ണൂർ ജില്ല ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ലക്ഷദ്വീപിന്റെ പല പ്രദേശങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആലി രാജ എന്ന് പറഞ്ഞ അ- അറക്കൽ രാജവംശത്തിലെ രാജാവാണ്. ആ രാജാവിനോട് ആളുകൾ പോയി പറഞ്ഞ് അറേബ്യയിൽ നിന്നൊരു വലിയ സയ്യിദ് വന്നിട്ടുണ്ട്, ആ മഹാനവറുകൾ വലിയ മഹാനാണ്, ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുന്ന മഹാനാണ്, ഒരുപാട് അത്ഭുത സിദ്ധികൾ, ഒരുപാട് കറാമത്തുകൾ മഹാനവറുകൾ കാണിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, മഹാനവറുകളെ ഒന്ന് കാണണമെന്ന് രാജാവിനോട് ആളുകൾ പോയി പറഞ്ഞപ്പോൾ രാജാവ് അദ്ദേഹത്തെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറായി എന്ന് മാത്രമല്ല, രാജാവിന് പാരിതോഷികമായിട്ട് മഹാനായ തങ്ങളവറുകൾ ഒരു പെട്ടി കൊടുത്തയച്ചു, ഒരു ചെറിയൊരു പെട്ടി. ആ പെട്ടി രാജാവ് തുറന്നു നോക്കുന്ന സമയത്ത് അത് തുണി കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്, അതിന്റെ അകത്ത് പഞ്ഞുണ്ട്. ആ പഞ്ഞ് മാറ്റിയ സമയത്ത് രണ്ട് തീ കട്ടകളാണ്. ആ തീ ഒരിക്കലും ഈ പഞ്ഞിനെയോ അതിന്റെ മേലുള്ള ശീലനെ ഒന്നും ബാധിച്ചിട്ടില്ല, ആ പെട്ടിക്കൊന്നും ബാധിച്ചില്ല. ഒരു കറാമത്ത് കണ്ട് രാജാവിന് ബോധ്യപ്പെട്ട് ഇതൊരു വലിയ മഹാനാണ്. അങ്ങനെ മഹാനായ തങ്ങളവറുകളെ, കാസിം വലിയുള്ളാഹി തങ്ങളവറുകളെ ഈ കണ്ണൂർ കൊട്ടാരത്തിലേക്ക്, അറക്കൽ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും തങ്ങൾ കൊട്ടാരത്തിലാണ് പിന്നെ താമസിച്ചത്. ആദ്യമായിട്ട് തങ്ങളെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി രാജാവ് ബൈഅത്ത് ചെയ്തു എന്ന് മാത്രമല്ല, തങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത്. മഹാനായ കാസിം വലിയുള്ളാഹി തങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ അതിഭയങ്കരമായ വെളിച്ചമാണ് ഇങ്ങനെ അലയടിച്ച് ഉയരുന്നതാണ് മനസ്സിലാണ്. അത്രയും വലിയ ആത്മീയമായിട്ടുള്ള ഒരു ചൈതന്യം. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കൂനു അൻസാർ അല്ലാ, ഏ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാവുക. കമാകാല ഈസബ്നു മറിയമലിൽ ഹവാരിയീന, ഹവാരിയാക്കളോട് മറിയമിന്റെ മകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ, മൻ അൻസാരി ഇലല്ലാ, അള്ളാഹിന്റെ കാര്യത്തിൽ ആരാണ് എന്നെ സഹായിക്കാനുള്ളത്? അപ്പൊ അള്ളാഹുവിനെ സഹായിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് നമ്മളെ സഹായിക്കും. അങ്ങനെയാണ് അവർ വളരെയധികം ദീനിയായി വളരെയധികം മുന്നേറ്റത്തിലായതും. അള്ളാഹിന്റെ ഔലിയാക്കന്മാരോട് ഒരാൾ ഏറ്റുമുട്ടുകയാണെങ്കിൽ ആ ഔലിയാക്കന്മാരോട് ഏറ്റുമുട്ടുന്നോട് മുന്നോട് അതിനോട് എതിർക്കാൻ അള്ളാഹുവാണ് യുദ്ധപ്രഖ്യാപനം അവരോട് നടത്തുന്നത്. അള്ളാഹ് അവരെ അവരെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പൊടിയായി മാറും, തകർന്ന് തരിപ്പണമാക്കും അള്ളാഹു. അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ സംരക്ഷണം അള്ളാഹുണ്ട്. അള്ളാഹുവിനെ അവർ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ എന്റെ ദാസൻ എന്നിലേക്ക് ഒരു ചാണെടുത്താൽ അങ്ങനെ അടുത്തടുത്തടുത്ത് അള്ളാഹുവിലേക്ക് അടുപ്പം സൃഷ്ടിച്ചവരാണ് ഔലിയാക്കന്മാർ. അതിൽ ഉന്നതനായിട്ടുള്ള വ്യക്തിത്വമാണ് മഹാനായ കാസിം വലിയുള്ളാഹി തങ്ങൾ. അള്ളാഹു താല നമ്മളെല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. ആമീൻ. മഹാന്റെ ബർക്കത്തോടു കൂടി.